Land and thereby Sir Fund have their own videos so that can. Yeah, exactly. That is completely missing. That's why I was working on a farming company.
ഞാൻ ഇത് ഒഴിച്ചിട്ട് വരാം. അപ്പൊ
Wow.
സാമ്പാർ വേണോ? ചേട്ടന് വേണമെങ്കിൽ എടുത്തോ.
ചായക്കും.
രതിയം, thank you രതിയമ്മ. കഴിക്കട്ടോ.
ശരിക്കും എന്താണ് ചക്കപ്പുഴുക്കല്ലേ പറയണേ?
ആ, നമ്മുടെ ചക്കക്കുഴ.
ചക്കക്കുഴ അങ്ങനെയാണോ പറയുന്നത്? ചക്കപ്പുഴുക്കല്ല.
പുഴുക്കെന്നും പറയും.
പേരെന്താ മോന്റെ?
ആയുഷ്മാൻ.
ആയുഷ്മാൻ. ചേച്ചി? പുനീത.
Anil Jose.
Shankar from Andhra Pradesh.
എന്റെ പേര് വെറും ജോസ്. ഇത് ഇതൊരു അനിൽ ജോസ്.
Joseph P H ചേർക്കണേ.
ഇത് അനിൽജിയുടെ അമ്മ. ഇത് ജോർജ് സാറ്.
ഈ മാസം ഇരുപത്തിയേഴാം തീയതി.
ഇത് എന്റെ അനിയന്റെ വൈഫ്. ഇത് അവരുടെ പിള്ളേര്.
ആ, അപ്പൊ അതിന് ഒരാഴ്ച. ഇല്ല ഇല്ല ഇല്ല.
അനിൽ ജോസഫ്. അനിൽ ജോസഫ്.
അത് അനിൽ ജോസ്.
ഇത് ജോസ് മോഹൻ. അനിൽ അനിൽ മറ്റേ അനിൽ വർമ്മ സാർ മുകളിൽ പോയി.
അനിൽ വർമ്മ മുകളിലുണ്ട്. ബാ- ബാക്കിയുള്ളവരൊക്കെ.
മൊത്തം മൊത്തം അനിൽ മയാള.
ഇത് ശങ്കർ. ശങ്കർ പുലിയാണ്.
കറക്റ്റ് ടൈമിൽ അടച്ചല്ല.
മനുഷ്യല്ല.
ആന്ധ്രയിലെ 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 ആ- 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 ആണ്. ഇരുപത്തെട്ട് കൊല്ലായിട്ട് ഇവിടെയാണ്. ഇവിടത്തെ എന്താ പറയാ, തലയ്ക്ക് എന്താ പറയാ, മൈത്രേന്റെ ഫ്രണ്ടാണ്.
മൈത്രേന്റെ വലം കൈ.
അതെ, വലം കൈ.
നിങ്ങളെ രണ്ടുപേരും പരിചയപ്പെട്ടില്ല, അത് പറഞ്ഞു.
ഞാൻ അഞ്ജന,
ആ.
തൃശ്ശൂരാണ്.
മാം ഇല്ല.
ആ, ഇല്ല, ഞാൻ തൃശ്ശൂരാണ്. ഇപ്പൊ ഇവിടെ മിത്രകുലത്തില് ഫുൾ ടൈം ആക്ടിവിറ്റീസ് ആയിട്ട് പോണു. പഠിച്ചത് മ്യൂസിക്കാണ്, ചെയ്തത് ഫോട്ടോഗ്രാഫിയാണ്. ഒരു പതിനാറ് കൊല്ലം ഫോട്ടോഗ്രാഫി ചെയ്ത് പിന്നെ ഗാലറി ഉണ്ടായിരുന്നു, ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ഒരു എക്സിബിഷനൊക്കെ ചെയ്തിരുന്നു.
ആ ഗാലറി ഫോട്ടോസിന്റെ ആണല്ലേ?
പെയിന്റിങ്സ്.
പെയിന്റിങ്.
അത് അവന്റെ വൈഫ്.
ഈ പിള്ളേര്
പിള്ളേര് അവന്റെ പിള്ളേര്.
ചന്ദ്രചൂഡൻ.
മോഹൻലാൽ.
ആറാം തമ്പുരാനാണ്.
ചന്ദ്രചൂഡ്. മോഹൻലാൽ ഇന്ദുചൂഡനാണ്.
ഏത് സിനിമയിലാണത്? ആറാം നരസിംഹം.
ആറാം തമ്പുരാൻ. നരസിംഹം.
നരസിംഹം.
ആ, ആറാം തമ്പുരാനില് തമ്പുരാനാണല്ലോ.
ആ, ചന്ദ്രചൂഡ് ആ നരസിംഹനാണല്ലേ?
ജഗന്നാഥനല്ല.
ആറാം തമ്പുരാൻ ജഗൻ ജഗന്നാഥൻ.
അപ്പൊ ഈ മോന്റെ പേരെന്താ?
ആയുഷ്മാൻ.
ആയുഷ്മാൻ. ഭാവയും കൂടി പറഞ്ഞോ. നിങ്ങളൊക്കെ വേ- ഏത് ക്ലാസ്സിലൊക്കെ?
ഞാൻ ഏഴില്. ഞാൻ ആറില്.
ഓക്കെ, എവിടെയാ പഠിക്കുന്നത്? തൃശ്ശൂരാ?
ഉം.
വണ്ടർഫുൾ മാനാണ് ശങ്കർ.
സാലഡ് സകലതും പറയാനാണ് കേൾക്കാൻ തയ്യാറായ പ്രശ്നം തീർന്നു.
ഇതെങ്ങനെ സഹിക്കുന്നത്?
ഷുഗർ, പഞ്ചസാര.
ഇതെല്ലാം കഴിക്കുക, ജസ്റ്റ് ഒന്ന് കിട്ടിച്ചാൽ മതി.
നീലു, നീ എന്നാ നീ ഒന്നും കൈ വെക്കൂലേ? എന്താണ് ഫോൺ എവിടെയെങ്കിലും പോക്കറ്റിൽ ഇരിക്കാന്നുള്ള സാധനമുള്ളൂ, ഇല്ലാണ്ട് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ പോക്കറ്റിൽ ഇട്ടാലും മതി കേട്ടാ. എന്നിട്ട് എന്തെങ്കിലും ചെയ്യണം കേട്ടോ, വെറുതെ നിൽക്കരുത്. അതെ, അല്ലാതെ എവിടെയും വെക്കണം കേട്ടോ. വെച്ചിട്ട് സഹായിക്കണം, നല്ല പേര് ചെയ്യണല്ലേ.
ആ കവർ എടുക്കോ? അത് കഴുകിയിട്ട് അവിടെ
ഇനിയും വേണം.
ഒരാള് ലീ ഉണ്ട്, ഒരു ലൂ ഉണ്ട്, ഇനി ഊ വേണം. ഊ ഉണ്ട് അവിടെ അവിടെ.
അല്ല, ഈ പഞ്ചസാര ഇടുന്നത് ലസിക്കല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഒരു ഇതായി പോയത്.
ഇവളുടെ പേരെന്താ?
മൈത്രേനി.
ഉം നമുക്ക് പോലെ.
നീ ഉണ്ടാക്കിയാന്ന് എല്ലാരും പറഞ്ഞു. ഉണ്ടാക്കി. ഞങ്ങളുടെ വീട്ടില് സോഷ്യൽ കിച്ചൺ ഉണ്ട്.
അതെന്താ സാറേ, സാലഡാണോ? സാറേ സാലഡാണോ?
ഞാനല്ല, ഇവിടെ ഉസ്താന്റെ മകളാണ്. ഇത് പിടിച്ചോളെ. കാണിക്ക്. ഇതില്
അല്ലേ, ഇത് നന്നായാലും മോശമായാലും നിന്റെ തലയിലാണ് കേട്ടോ.
അറിയാം.
അത് നല്ലതേ വരുള്ളൂ.
ആ, നല്ലതേ വരുള്ളൂ. അറിയാം എനിക്ക്.
പക്ഷെ എന്നാലും അൺഎക്സ്പെക്റ്റഡാ.
കുറച്ച് മതി, കുറച്ച് കുറച്ച്.
ഇത് ഇവിടെ ഒരാൾ കയ്യെ നീട്ടിട്ടുണ്ട്.
ആ, thank you, thank you, thank you.
ഇത്ര കൂടുതലിട്ടോ? അതെന്താ അമ്പലത്തിൽ പ്രസാദം പോലെ ഇത്തിരി കൊടുക്കണുള്ളൂ, കൈ നിറച്ച് കൊടുത്തോളൂ.
മതി മതി.
കേസേ അച്ചായേ.
അവളുണ്ടാക്കിയതാ.
ആ സാലഡാ, സാലഡല്ലേ മോളാണോ ഉണ്ടാക്കിയത്?
ഞാനും ഞങ്ങളും
അല്ല അല്ല, ഞാൻ അവളെ സഹായിക്കുകയും.
അപ്പൊ നിങ്ങൾ അതിൽ പങ്കാളി തന്നെ, എന്താ സംശയം?
അപ്പൊ ഞങ്ങൾ കണ്ടിരുന്നതാ.
ആ അത് നിങ്ങൾ കാഴ്ചക്കാർ.
അപ്പൊ അപ്പൊ ഈ സവാള വാങ്ങിച്ചു
നിങ്ങൾ സർവെന്റർ ആണ്, നിങ്ങൾ സർവെന്റർ ആണ്.
തക്കാളി, പച്ചമുളക്, ഇതൊന്നും വാങ്ങിക്കൊണ്ടുവന്ന് എനിക്ക് യാതൊരു പങ്കുമില്ല ഇതിനകത്ത്.
കൊണ്ടുവരുന്നവരെ കൊണ്ടുവരുന്നവരെ എല്ലാവരും.
ഇതേ മിത്ര മിത്രക്കുളത്തിനകത്ത് അങ്ങനെ ഒന്നുമില്ല, ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് അങ്ങനെ സഹായിക്കുക.
പ്രധാന പങ്കാളി ആരാ അറിയോ?
ഞാൻ
ഇത് കഴിക്കുന്ന ആൾക്കാരാ.
അല്ലേ അഞ്ജന മേഡം? മിത്രക്കുളത്തിനകത്ത് അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ.
എല്ലാവർക്കും പങ്കുണ്ട്.
പങ്കുണ്ട്, അതന്നെ അതന്നെ ഞാൻ പറയണേ. അതുകൊണ്ട് അതിനകത്തൊന്നുമില്ല.
അല്ലല്ല, അത് അവിടെ മടക്കാട്ടില്ല, ഇവിടെ സ്ഥലം പോകും. അങ്ങോട്ട് പോയിരുന്ന് കഴിച്ചാൽ മതി.
പിടിച്ചോ. ആ, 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 നീ ഇവിടെ നിക്ക്, അവനവിടെ നിൽക്കുന്നുണ്ട്. സതീശൻ അവിടെ നിൽക്കുന്നുണ്ട് പിടിക്കാനായിട്ട്.
പ്ലേറ്റ് അടുക്കളയിലുണ്ടോ?
ഡാ, സതീശ, എങ്ങോട്ട് നീക്കാൻ ഉദ്ദേശിച്ചത്? ഇതിപ്പോ ഇതില് ടേബിളല്ലേ?
എവിടെ അങ്ങോട്ട് പിടിക്കാനാ?
ഇതാ വന്ന് ഇരിക്ക്.
പീറ്റർക്ക, ഇതില് കുറച്ച് മത്സ്യക്കറി, ആ, ചായ
It made just like so much sense. Suddenly it was like, oh, that's how it is. And that's like such a cool feeling. It's like, you feel so smart. It's like this thing, oh my god, I understood it.
ചായ മത്സ്യക്കറി. ഇവിടെ തന്നെ എല്ലാവർക്കും.
ഇതാരാണ്?
അതില് ആ തുണി വെക്കാം. ഞാനത് കൊണ്ടുപോകുന്നില്ല. എല്ലാവരും എടുക്കട്ടെ, എടുക്കണം.
എനിക്കല്ലത്.
ആ ആ സാറേ, ആ മുറിയിൽ ആ മുറിയിൽ ഗ്യാപ്പുണ്ട്. അതിൽ കയറി ഇതിനകത്ത് കയറി ചേച്ചി ഉണ്ടാ? അല്ല, ആ ആ മുറിയിൽ ഗ്യാപ്പുണ്ട്, അതിനകത്ത് കയറിയിരിക്കാം.
ആ.
സാറേ, ആ മുറിയിൽ കയറിയിരിക്കാം. ഇതാണ്.
ആ ആ വരുന്നേ.
മുറിയിലുള്ള ആളുകൾ.
Madam, this is my childrens.
Is there enough? Is there enough plates anyway?
Yeah, yeah.
സുഭദ്രയെ കൊച്ചെടുത്തിട്ട് പോവാ. പറഞ്ഞ
Thank you രതിയമ്മ. കഴിക്കട്ടോ.
ശരിക്കും എന്താണ് ചക്കപ്പുഴുക്കല്ലേ പറയണേ?
അത് നമ്മുടെ ചക്കക്കുഴ
ചക്കക്കുഴ, അങ്ങനെയാണോ പറയുന്നത്? ചക്കപ്പുഴുക്കല്ല,
പുഴുക്കെന്നും പറയും. നാട്ടിൻ പുറത്ത് പുഴുക്കുന്ന പറയട്ടോ.
ആ അല്ല, ശരിക്കും ചക്ക ശരിക്കും ചക്കപ്പുഴുക്കല്ലേ?
അവിടെ എന്താ പറയണേ?
അതായത് ഞാൻ അതാ കൂടുതൽ കേട്ടേക്കുന്നത്.
ഏതോ സിനിമയില് മുകേഷ് പറയുന്നുണ്ട്, ചക്കക്കുഴ പോലെ കുഴയുന്നു.
അതാണ് മുള്ളല്ല.
ആ നേരെ അത്
നമ്മളെ കുഴക്കി എല്ലാവരും.
ഇത് നമുക്കൊരു മാർക്കറ്റിംഗ് ആക്കണം. ബിജുവിനെ അയച്ചു കൊടുക്കാണ്ടത് ശരിയാക്കി തരാം. ഇതിന്റെ ഒരു പ്രിന്റിങ് അയച്ചു കേട്ടോ, ഒരു കോപ്പി കണ്ടാ ബിജു കാണണം. ജർമ്മൻകാരിൽ പങ്കെടുക്കും.
ഇനിയിപ്പോ എത്ര പേരുണ്ട് ഇവിടെ? അല്ല അല്ല, ഞാൻ കഴിക്കാം. ജോളി എടുത്ത് കഴിക്കാം. സമയം ഞാൻ
ഭക്ഷണം കഴിക്കും ശരിക്കും. ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് ഇങ്ങനെ പറഞ്ഞാൽ മോശമാണ്. എടുത്തിട്ട് താഴേക്ക് പോയി അവിടെ ഇരുന്ന് കഴിക്കാം. എടുത്തെടുത്തു താഴെ പോയി ഇരുന്ന് കഴിക്കാം. അവിടെ നിന്ന് കസേരയിട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ.
ചായ ചേട്ടാ കഴിക്കാമോ?
വേണ്ടായിരുന്നു.
കഴിക്കൂ.
സാധനം കിട്ടിയോ?
പപ്പയല്ലേ?
ഫുഡ്
അഞ്ചു എടുത്തായിരുന്നോ?
ഷാജിച്ചേട്ടൻ എല്ലാവരും പരിചയപ്പെട്ടായിരുന്നോ? കുറച്ചൊക്കെ. ഇവരുടെ പേരെന്താ? ഈ കന്നഡ ഇവിടെ ഇവിടെ ഇവൻ. ഇതാരാ? ഇവരാരാ?
ഇവിടുത്തെ ഇവിടെ വന്നവരൊക്കെ ഇവിടുത്തെ രാജേട്ടാ.
ശങ്കർ താഴത്താണ്.
സുഭദ്ര എവിടെ?
ഇതകത്തുണ്ട്.
ശങ്കർ എവിടെ കഴിക്കുന്നത്? താഴ്ന്നാണോ?
കഴിക്കാം.
Channel four point five.
രാജേട്ടന് ചോറ് വേണോ?
ആൾക്കാർ വെറുതെ വന്ന് താമസിക്കില്ല. വെറുതെ താമസിക്കും താമസിക്കുന്ന ആൾക്കാർ ക്രിയേറ്റ് ചെയ്യും.
അത് മുതലെടുക്കുന്ന മടിയന്മാരാദ്യം കയറി വരും. അത് മുതലാളിമാരും മുടിഞ്ഞു പോകും. അവിടെ എപ്പോഴും ക്ലാസ് ഉണ്ടായിരിക്കണം, രാവിലെ ധ്യാനം ഉണ്ടായിരിക്കണം, ആരോഗ്യ പരിപാലന സംഭവം, അതിന്റെ ബോധവൽക്കരണം, എല്ലാവർക്കും മിതമായ അധ്വാനത്തിൽ ജോലി ഉണ്ടായിരിക്കണം.
കഴിക്കാൻ പോണേ. ഇത് കഴിച്ചിട്ട്
അല്ല, അത് ക്രിയേറ്റ് ചെയ്യും.
ഒരാളും വെറുതെ ഇരുന്ന് ഭക്ഷിക്കരുത്.
അല്ല, ആ ഒരു ഭൗതിക സാഹചര്യം വെക്കും. എന്തെങ്കിലും വർക്ക് ചെയ്യാന്ന് ഭൗതിക സാഹചര്യം വെക്കും. പക്ഷെ മാനേജ് ചെയ്താൽ മതി എന്നാണ് എന്റെ
കൃഷി തന്നെ ഒരു ഇതാണല്ലോ.
കഴിച്ചോ അർജുൻ?
ഞാൻ കഴിച്ചു.
എന്തൊക്കെ ചക്ക മാത്രമേ കഴിച്ചുള്ളൂ?
ചക്ക, മീൻ, ചീര. ഔ.
ആ.
തെക്കൻ സൈഡ്.
സെക്കൻഡ് സൈഡാ.
തെക്കൻ സൈഡല്ല, തെക്കൻ സൈഡിൽ വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ ഇടും.
ഇതിലിട്ടിട്ടുണ്ട്.
ഇട്ടുണ്ട്, പക്ഷെ അതല്ല, വെളുത്തുള്ളി ചോറ് വേറെ കിടക്കുകയില്ല.
ഏത് ഏത് മ- മ- മലബാറാ?
ആ, കോട്ടയം.
കോട്ടയം ആ.
കോട്ടയം അവിടെ എരിവ് കൂടുതലായിരിക്കും. എരിവൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഇവിടെ സാധാരണ.
അതൊക്കെ ഇഷ്ടമില്ലാത്ത പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം എന്താ പറയാൻ പറ്റും?
അമ്മച്ചിക്ക് ചക്ക ഇങ്ങനെ പൊക്കത്തിലിരുന്ന് അരിഞ്ഞില്ലേ, ഇങ്ങനെ ഇരുന്നിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെയല്ലേ അരിഞ്ഞിട്ട് അമ്മച്ചിക്ക് ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് വേദനി വേദനിച്ചിട്ട് ചക്ക വരാതെ പോയി കിടന്നേ. കൂടെ ഇരുന്ന് അങ്ങട് കിടക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അതാ കേറി വരാതെ, അല്ലെങ്കിൽ വന്നേനെ.
എപ്പോഴും സാമ്പാർ സാമ്പാർ.
എല്ലാരും കൂടെ സ്ഥലമില്ലല്ലോ.
Hello dear friends, this is Jose Mohan. Today I wish to introduce my friend Mister Shankar. He is from Andhra Pradesh. Um, he is a YouTuber and he is living in Kochi. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇദ്ദേഹത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഇദ്ദേഹം ഒരു ക്രിയേറ്റിവിറ്റി ധാരാളം ഉള്ളൊരു സുഹൃത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കാണാം, വീണ്ടും കാണാം. Okay, bye.
Okay, thank you.
Yes.